രാജ്യം 77-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ അർത്ഥവത്തായ സേവന പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടുകയാണ് തളിപ്പറമ്പിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയർമാരാണ് പൊതുസ്ഥലങ്ങളിലെ മാലിന്യം നീക്കം ചെയ്ത് ശുചിത്വ സന്ദേശം സമൂഹത്തിന് കൈമാറിയത്. ദേശസ്നേഹം കേവലം ആഘോഷങ്ങളിൽ ഒതുക്കേണ്ടതല്ല, മറിച്ച് നാടിനോടുള്ള ഉത്തരവാദിത്തം കൂടിയാണെന്ന് തെളിയിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ. തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നഗരത്തിലെ പൊതുസ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി അവധി ആഘോഷിക്കുന്നതിന് പകരം കൈകളിൽ ഗ്ലൗസും ചാക്കുകളുമായി തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികൾ റോഡരികിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്തു. വ്യക്തി ശുചിത്വം പോലെ തന്നെ പ്രധാനമാണ് പരിസര ശുചിത്വമെന്ന സന്ദേശമാണ് ഈ പ്രവർത്തനത്തിലൂടെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നത്. ചെറിയൊരു മിഠായി കവർ പോലും പൊതുസ്ഥലത്ത് വലിച്ചെറിയാതെ വേസ്റ്റ് ബിന്നുകളിൽ നിക്ഷേപിക്കുന്ന ശീലം ഓരോ പൗരനും ഉണ്ടാക്കിയെടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ഓർമ്മിപ്പിക്കുന്നു. അധ്യാപികയും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറുമായ ഉഷയുടെ മേൽനോട്ടത്തിലാണ് ശുചിത്വ മിഷൻ സംഘടിപ്പിച്ചത്.
റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് NSS Moothedath high school NSS unit നടത്തുന്ന ഒരു പ്രവർത്തനമാണ് നഗര ശുചീകരണം എന്ന പ്രവർത്തനം. നമ്മൾ സ്വാതന്ത്ര്യം നേടി ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഒരുപാട് അഭിമാനാർഹമായ നേട്ടങ്ങളുണ്ടായിട്ടും നമ്മൾ ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ശുചിത്വ ബോധവൽക്കരണം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ശുചിത്വ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏകദേശം 50ഓളം കുട്ടികൾ ഈ പരിപാടിയിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. ഈ നഗരത്തിലെ വരുന്ന ജനങ്ങളോട് അവരുടെ ഈ വലിച്ചെറിയുന്ന മനോഭാവം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി കുട്ടികൾ ഇറങ്ങിയാൽ മറ്റുള്ളവരുടെ മനസ്സിലതൊരു വലിയ സ്വാധീനം ചെലുത്തുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
വരും ദിവസങ്ങളിലും ഇത്തരം സേവന പ്രവർത്തനങ്ങൾ തുടരാനാണ് എൻഎസ്എസ് യൂണിറ്റിന്റെ തീരുമാനം. മാലിന്യമുക്ത കേരളത്തിനായി കൈകോർക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലും മികച്ചൊരു നാളേക്കായി മാറ്റങ്ങൾ തങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന ഉറച്ച ബോധ്യത്തിലുമാണ് വിദ്യാർത്ഥികൾ. News bureau, Taliparamba.